ഈ വീഡിയോ ഒന്ന് കണ്ടോക്കാണ്. ഇന്നത്തെ താരം നമ്മുടെ ഈ ഒരു മുത്തുമണിയാണ് കേട്ടോ. അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് ബൈക്കുമ്മലിങ്ങനെ യാത്ര ചെയ്യാണ്. ആ യാത്ര മൂപ്പര് നല്ലോണം ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൊടുത്ത ക്യാപ്ഷൻ ഇങ്ങനെയാണ്: കൊല്ലത്തിലെ ഒരു മാസമേ ഇങ്ങേരുണ്ടാവുന്നുള്ളൂ, എന്നാലും എങ്ങനെ ഇവരിത്ര കണക്റ്റ് ആവുന്നത് എന്നുള്ളത്. ഇതിന് എൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കും രണ്ട് ആൺകുട്ടികളുണ്ട് കേട്ടോ. എൻ്റെ ഭാര്യ കഴിഞ്ഞിട്ട്, അതായത് അവരുടെ ഉമ്മ കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മക്കളുടെ ജീവിതത്തിൽ സ്ഥാനമുള്ളൂ. അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയതാണ്. ഇനി ഇപ്പോൾ അധികവും ഈ പറയുന്ന ഉപ്പമാരാണല്ലോ കുട്ടികളെയൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കുന്നതും മിഠായി ആയിട്ടും ഐസ്ക്രീമായിട്ടൊക്കെ. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടും ആവാം ഏഹ് ഉപ്പാരോട് സ്നേഹം. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏഹ് അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്യാപ്ഷനുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അതൊന്ന് രേഖപ്പെടുത്തുക. എന്തായാലും മൂപ്പര് നല്ല ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഉപ്പാനെങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് നല്ല ആസ്വദിക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.